ഹലോ ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ റഹീമ കൊച്ചു. അപ്പോൾ നമ്മുടെ RK ഏഞ്ചൽസിലെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാമോ? ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരത്താണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്തിനാ മംഗലാപുരത്ത് പോയെന്നല്ലേ? അപ്പോൾ നിങ്ങളോട് പറയാണ്ട് നമുക്ക് എന്ത് സന്തോഷം. അപ്പോൾ ഞാൻ വന്നത് മംഗലാപുരത്ത് വന്നത് എൻ്റെ മൂത്ത മോള് BSc nursing പഠിച്ചത് മംഗലാപുരത്താണ്. അപ്പോൾ ഇവിടെ ശ്രീനിവാസ് കോളേജിലാണ് അവിടെ പഠിച്ചത് കേട്ടോ. അപ്പോൾ നാളെ നമ്മുടെ മോൻ്റെ മോളുടെ ഗ്രാജുവേഷനാണ്. അപ്പോൾ അവളിപ്പോൾ വീട്ടിലുണ്ട്, പഠിപ്പൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ നാളെയാണ് ഗ്രാജുവേഷൻ. അപ്പോൾ ഗ്രാജുവേഷന് വേണ്ടിക്ക് ഞാനും വിത്ത് ഫാമിലി ആയിട്ട് എത്തിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മംഗലാപുരത്ത് വന്നു. രാവിലെ 8:30-ക്ക് നമുക്ക് ട്രെയിനിന് ചാലക്കുടിയിൽ നിന്നും നേരെ വന്ന് ഇപ്പോൾ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇപ്പോൾ നേരെ വന്ന് നമ്മൾ റൂം എടുത്തു. നമ്മൾ കോളേജിൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈവനിങ് കാഴ്ച കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചങ്കളെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു റൂം എടുത്തേക്കണം കേട്ടോ. AC ഒക്കെ ഉണ്ട്, AC ഉണ്ട്, എന്നാലും ചെറിയ റൂമാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു എന്താ പറയുക, വലിയ റൂമൊന്നുമല്ല, നല്ല അടിപൊളി, ചെറുതാണെങ്കിൽ നല്ല അടിപൊളി റൂമൊക്കെ കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൽ പേര് എന്നിട്ട് കിച്ചു ടയേർഡായിട്ട് കിച്ചു വന്നപ്പോൾ തുടങ്ങി ഫോണിൽ കിടക്കുകയാണ്. ഞങ്ങളത് കുളിച്ച് ഫ്രഷായി. ഇനി ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ നോക്കണം. പിന്നെ വൈകുന്നേരം നല്ല ഭംഗിയായിരിക്കും മംഗലാപുരം കാണാനായിട്ട്. ഇവിടുത്തെ കാഴ്ചകൾ അറിയാമല്ലോ, നല്ല അടിപൊളി സിറ്റിയല്ലേ മംഗലാപുരം. അപ്പോൾ ആ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഇതിൻ്റെ പേര് എന്നിട്ട് ഈ ഹോട്ടലിൻ്റെ പമ്മുസേ, എടി പമ്മോ, ഈ ഹോട്ടലിന്റെ പേര് എന്നിട്ടാ? ഈ ഹോട്ടലിന്റെ പേര് എല്ലാവരും മറന്നു ഇപ്പൊ തന്നെ. രചന ഹോട്ടൽ കേട്ടോ മംഗലാപുരത്ത്. അപ്പൊ നമുക്ക് നിക്കൊരു മിനിറ്റ്. അപ്പൊ നമ്മളിത് ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ അടിപൊളി ചങ്കളെ. അസ്തമയം അതിന്റെ അപ്പുറം കാണുന്നത് കടലാണ് കേട്ടോ. അപ്പുറം കാണുന്നത് കടലാണേ. അപ്പൊ ഇതാണ് നമ്മുടെ ഹോട്ടലിന്റെ അടിവശം. ആരൊക്കെയോ നടന്നു പോകുന്നുണ്ട്. ഇത് നേരെ പോണത് ഉടുപ്പിയാണ് കേട്ടോ. അങ്ങോട്ട് പോണത് നേരെ ഉടുപ്പി റൂട്ടാണ്. അങ്ങോട്ടേക്കാണ് നമ്മുടെ ശ്രീനിവാസ് കോളേജ് ഉള്ളത്, അവിടെയാണ് കേട്ടോ. ശ്രീ അപ്പുറം അവിടെ കണ്ട അസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറം കാണുന്നത് കടലാണ് കേട്ടോ. അപ്പൊ അവിടെ ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ മംഗലാപുരം സെൻട്രലിലേക്ക് പോണത് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട്? നല്ല രസം കാണാനായിട്ട്. അപ്പൊ നമ്മളിനി പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇനി പുറത്തെ കാഴ്ചകൾ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ ചങ്കളെ നമ്മൾ പുറത്തിറങ്ങിയാണ് കേട്ടാ. പുറത്തിറങ്ങിയാണ്, പുറത്തെ കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ മംഗലാപുരത്തിന്റെ വൈബ് കാണിച്ചു തരാം അല്ലേ. ഇപ്പൊ ഇവിടെ ഇനിയും കുട്ടികൾ വരാനുണ്ട് കേട്ടോ. നമ്മുടെ കോളേജിൽ തന്നെ പിള്ളേരുകൾ ഇവിടെ ഇവളുടെ ഫ്രണ്ട്സ് രണ്ടുമൂന്ന് പേർക്ക് റൂം നമ്മുടെ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ദേ
ನಮ್ಮ ಮಂಗಳೂರು.
മംഗളൂരു മംഗളൂരു. ഞാൻ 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 ആ എനിക്കറിയില്ല, എവിടേക്കെങ്കിലും ഞെക്ക്, എവിടേക്കെങ്കിലും നല്ല ഭംഗിയുള്ള കാണാനൊക്കെ.
PG ഒക്കെ ഉണ്ട്, PG rooms.
Mangaluru പാട്ടൊക്കെ ഉണ്ടല്ലോ. Thank you. ആദ്യമായിട്ട് എന്നിട്ട് എന്നിട്ട് പറയാം, ലിഫ്റ്റിൽ കയറുന്ന കുട്ടിയെന്ന് വിചാരിക്കും ഇപ്പൊ എന്റെ സംഘങ്ങളല്ലേ. ആദ്യമായിട്ടൊന്നല്ല കേട്ടാ ഞാന്.
ആദ്യമായിട്ടാണ് എക്സ്കലേറ്ററും കയറുന്നതും ആദ്യമായിട്ടാണ്.
പിന്നെ കണ്ടാ രചന. ആ, അപ്പൊ നമുക്കൊരു ഓട്ടോ പിടിക്കാൻ. എനിക്ക് പേടിയാണ്ട് ഞാൻ നടക്കാൻ. എന്തോരം നടക്കണ, എവിടേക്ക് നടക്കണ്ടേ?
ബീച്ചിൽ പോയിട്ട്
ഈ നേരത്താ? ഈ നേരത്തെ എവിടെ ബീച്ച്? ചോദിച്ചോക്കി, ഈ നേരത്തെ ബീച്ച് ഉണ്ടോന്ന്. എനിക്ക് പേടിയാവും.
വേണ്ട, നമുക്ക് ഇങ്ങോട്ട് നടക്കാം.
അങ്ങോട്ട് നടന്നാ മതി. ഫുഡ് ഭയങ്കര പൈസ വേണ്ട വേണ്ട.
ഒരാൾക്ക് നടക്കാൻ പറഞ്ഞപ്പോ
ഇവിടെ കുറച്ചുള്ളൂ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് നടത്തിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ എത്ര നേരമായി അറിയാം നടത്തിക്കുന്നത്. എനിക്ക് ഈ നടക്കണ സംഭവം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടി നടക്കണത്.
കുറച്ച് നടന്നു ഗൈസ്. നോക്ക്, നടക്കാൻ കണ്ട പ്രസാദങ്ങളെ കണ്ടുപിടിക്കുക. നോക്ക്, ഓടിപ്പോവാണ്. മുട്ടിടറി പോലും മുട്ട്.
അമ്പിളി മാമനെ നോക്കിയേ.
എവിടെ?
മംഗലാപുരത്തെ അമ്പിളി മാമനെ നോക്കി ചങ്കല കണ്ട.
നന്നായിട്ട്.
ഇതാണ് മംഗലാപുരത്തെ അങ്കിളി മാമൻ, അമ്പിളി.
ഞാൻ ഇതിനെ കൊണ്ട് വല്ലോടത്ത് തട്ടിയിട്ട് വരാം ഗൈസ്. ഓക്കെ.
അതെ, മംഗലാപുരത്തെ അമ്പിളി മാമൻ എന്ത് താഴെ നിൽക്കേ. എന്ത് നമ്മുടെ അവിടെ തന്നെ ഏറ്റവും മുകളിലായിരിക്കും.
ശരി, ടാറ്റ വരാം.
ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാവേ.
മിക്കവാറും ഇതിനെ ഞാൻ എടുത്തോണ്ട് പോകേണ്ടി വരും.
ഏ.
നല്ല ആരോമാറ്റ് ഉണ്ട്, സൂപ്പർ ഡിസ്പ്ലേ ഉണ്ട്.
ഇതാണ് നമ്മുടെ റിബൺസ് ആൻഡ് ബലൂൺസ്
സുരത്കല്ലിലാണ് നിൽക്കുന്നത്.
ഡോണറ്റ്സ് ആണോ?
എനിക്കാണ് ഓരോരുത്തരില്ലേ.
ഫോട്ടോ എടുക്കണം.
കത്തിയാണ് കത്തി. എന്നത് കൊല്ല് കൊല്ലേനെ കൊല്ല്.
എടി,
വന്നോ.
എന്നിട്ട് കുത്തി കൊന്നേന്. ഇപ്പൊ ചങ്കളെ, നമ്മൾ പുറത്തൊക്കെ പോയി തിരിച്ചു വന്ന് ഒരു ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഇതേ കണ്ടാ, എന്റെ പൊന്നെ എന്റെ പോക്കറ്റിലുണ്ട്. നടന്ന് നടന്ന് ആവശ്യം സത്യം പറയാം, എനിക്ക് ഇതിലും വലിയ ദേഷ്യം വേറെ ഇല്ല. അപ്പൊ ഇനി നമ്മൾ തുറന്ന് ഇനി ഫുഡ് കഴിക്കാൻ താഴേക്ക് പോകണം. അപ്പൊ ഞങ്ങൾ ദേ വെള്ളം, തണുത്ത വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. ഈ തണുത്ത വെള്ളമൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിട്ട് വേണമെന്ന്.
ഞാൻ അങ്ങനെ
അയ്യോ വയ്യ. അപ്പൊ ഞങ്ങൾ താഴേക്ക് പോയി ഭക്ഷണം കഴിക്കട്ടെ. ഫോട്ടോസ്റ്റാറ്റ് ഇവിടെ വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഞാൻ AC ഇടാൻ പറഞ്ഞു, നല്ല തണുപ്പിടാ.
ഇനി ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അവിടെ ഫുഡ് എന്തൊക്കെയാണ് കാണിച്ചു കേട്ടോ. കാന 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 ഫുഡ് കഴിക്കാൻ വന്നേട്ടാ. നമ്മുടെ ഈ ഹോട്ടലിന്റെ താഴെ തന്നെ, ഈ റെസ്റ്റോറൻറ്റ് താഴെ തന്നെ, പക്ഷേ ഈ ഹോട്ടലിന്റെ താഴെ തന്നെ ഫുഡ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. മെനു ഇന്നത്തെ മെനു നോക്കി
മനു കാര്യമായി മനു നോക്കുകയാണ്. മനുവേട്ടൻ,
മെനു നിൽക്കുകയാണ്.
കിച്ചുവേട്ടൻ മനു നോക്കുകയാണ്.
മെനു നോക്കുകയാണ്. നമ്മൾ ഇന്ന് ഇവിടുന്ന് ഇന്ന് മിക്കവാറും ഇവിടുത്തെ അടുക്കളയിലെ പാത്രം ഞാൻ കഴുകേണ്ടി വരും തോന്നണേ. മെനു കണ്ടിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നു എനിക്ക്.
ഞങ്ങൾ മെനു ഓർഡർ ചെയ്യട്ടല്ലേ?
അതന്നെ, ഓർഡർ ചെയ്യട്ടെ, ഓർഡർ ചെയ്യട്ടെ. ഇത് തിരിച്ച് ഓർഡർ ചെയ്യണം.
മീനുള്ളത് അഞ്ചാല് 360.
എന്റെ ചങ്കത്തെ മീനിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാ. അപ്പൊ ഇത് ഞാൻ അവിടെ കണ്ടപ്പോ എനിക്ക് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് വില കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ നമ്മുടെ മാളയിൽ വന്നിട്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ച് ഫ്രൈ ചെയ്ത് കഴിക്കാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അയില അയില ഫിഷ് അല്ലേ?
ഈ റഹീമ കൊച്ചു മിക്കവാറും അടിയിട്ടു.
നോക്കി നോക്കി നോക്കി. ഇത് മീനിന്റെ ഐറ്റംസ് ആണ്. അപ്പൊ ബങ്കട ഡിസ്കോ ഡിസ്കോ മറ്റേ സിൽക്ക് സ്മിതയുടെ ഡിസ്കോ ഡാൻസ് ഇട്ടിട്ട് ഇല്ല, 200 200.
അതാ ഡിസ്കോ അല്ല,
റവോണുണ്ട് ഫ്രൈ ചെയ്ത് 190. പിന്നെ ബങ്കട എന്നിട്ട് ബങ്കട അയില, ബങ്കട അയില കേട്ടാ.
അയില അയില
ബങ്കടയ്ക്ക് എത്ര അറിയാമോ? 200. അമ്പടാ, 200 ബങ്കട. എത്ര പീസ്?
ബങ്കട അമ്പട
എത്ര പീസ് എന്നല്ല, ഒരു അയില, ഒരു അയില ഉണ്ട്, ഒരു ഫുൾ അയില, ഒരു ബങ്കട ഫുള്ളിന് 200 കേട്ടാ.
അയില എന്ന് പറയുന്നൊരു ഫുൾ അയില, ബങ്കട ഒരു ഫുള്ളാണ് ബങ്കട.
അപ്പൊ നമ്മുടെ ഇവിടെ ഇപ്പൊ എനിക്ക് തോന്നുന്നു 200 ഉണ്ടെങ്കിൽ 1 കിലോ വാങ്ങിക്കാം നമുക്ക്. അപ്പൊ നമുക്ക് നാളെ ഞങ്ങൾ തിരിച്ചു പോരും. അപ്പൊ നമുക്ക് അവിടെ നമുക്ക് 200 രൂപയ്ക്ക് 1 കിലോ അയില വാങ്ങിച്ചിട്ട് ഞാൻ ബങ്കട വറുത്ത് തിന്നോളാം ഞാൻ.
അപ്പൊ നമ്മൾ 200 രൂപയ്ക്ക് 1 കിലോ മേടിക്കും.
അപ്പൊ നമ്മളിപ്പോ എന്ത് ഫുഡ് കഴിക്കാം?
മുറു മുറു എന്ന് പറയുന്നത് മറ്റേ മീനാ, വട്ടം വട്ടമുള്ള മീൻ, വട്ടം വട്ടം. നമ്മൾ മറ്റേ ചൂര പോലത്തെ മീനാ, വേറൊരു തരം.
ചൂര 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 പോലത്തെ മീനെന്ന് പറഞ്ഞു മുറു. അതിന് 310, 300 ഒക്കെ. റവ ഫ്രൈ, മസാല ഫ്രൈ. ഈ റവ ഫ്രൈക്ക് വരുന്നത് 10 രൂപ കൂടുതൽ കുറവായിരിക്കും.
കുറവ്.
അടുത്ത
മസാല ഫ്രൈക്ക് വരുന്നത് 10 രൂപ കൂടുതൽ.
ഇനി അടുത്തതൊന്നും ഇല്ല. അപ്പോ
അടുത്തത് ഇത് ഭയങ്കര ഒരു രക്ഷയില്ല, എന്നെ കൊണ്ട് താങ്ങില്ല. ഇത് എവിടെ നിർത്തി അവിടെ തന്നെ കൊണ്ടുപോയിക്കും. ഒരു നല്ല കുട്ടിയാണ്.
ഉണ്ടാക്കുന്ന.
ഞങ്ങള്
മാത്രമല്ല, ഞാൻ വേറെ മെനു നോക്കട്ടെ.
പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിക്കൻ എന്നിട്ട് പറഞ്ഞ നമ്മള് ചിക്കൻ കടായി പറഞ്ഞിട്ടുണ്ട്.
ചിക്കൻ കടായി. ഇത് ഞാൻ
ഫുഡ് കൊണ്ടുവന്നപ്പേ പറയാൻ മറന്നുപോയി. അപ്പൊ ചിക്കനൊക്കെ തിന്ന് ഇനി ഗ്രേവി മാത്രമേ ഉള്ളൂ. പൊറോട്ട ചിക്കനാ വാങ്ങിച്ചാ. ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ഇവിടെ കുറെ ആൾക്കാരുണ്ട്.
സത്യം പറയല, ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചിക്കൻ ഓർഡർ ചെയ്തത്. 4 പീസ് ഉണ്ട്, 4 പീസ്.
നോക്ക് ഈ പാത്രത്തിൽ.
അങ്ങനെയാണെങ്കിൽ വലിയ പാത്രം തോന്നും.
ആ, ഈ പാത്രത്തിൽ.
ചതി പറ്റി, ചതി.
ഫ്രൈഡ് റൈസ്.
അതുകൊണ്ടൊരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം തോറ്റ് പിന്മാറാൻ തയ്യാറല്ല. അപ്പോൾ ഒരു ഫ്രൈഡ് റൈസിന് വന്നിട്ട് അതും കഴിച്ചിട്ട് പോകാൻ പറ്റും. ഇത് ചതി പറ്റി എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അതന്നെ.
എന്താണ് അഭിപ്രായം പറയൂ പ്രസാദ് കൃഷ്ണ?
ആ.
നോ വേർഡ്സ്.
എന്നിട്ട്
അടിക്കാത്തൊരു പൊറോട്ടയും ഒരു പീസും. ഞങ്ങൾ ഫ്രൈഡ് റൈസ് വന്നിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോകും അല്ലേ?
ഫ്രൈഡ് റൈസ് എങ്ങനെ നോക്കാം.
നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നോ? ആ ചാറിലിടല്ലേ? അങ്ങനെ
ഫ്രൈഡ് റൈസ് എങ്ങനെ നോക്കാം. അപ്പൊ നമ്മളൊരു കഷ്ണം പൊറോട്ട ഇട്ടിട്ടുണ്ട്.
അതവിടെ ഇരിക്കട്ടെ.
അതേ, അത് ഞാൻ തിന്നും, അത് വേറെ കാര്യം.
ഫ്രൈഡ് റൈസ്
ഭക്ഷണം
അതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കാണാം കേട്ടോ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്താ.
ഞങ്ങളപ്പോ പാത്രങ്ങളൊക്കെ കാലിയാക്കി.
അപ്പൊ ഫ്രൈഡ് റൈസ് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ഫ്രൈഡ് റൈസ്. നല്ല രസമുണ്ടല്ലേ?
ആദ്യം തന്നെ ഫ്രൈഡ് റൈസ് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ഫസ്റ്റ് ഫ്രൈഡ് റൈസ് പറഞ്ഞാൽ മതിയായിരുന്നു. വെറുതെ ആ പൊറോട്ടയുടെയും ആ ചിക്കൻ വിന്താലും കുന്താലും എന്നിട്ട് കടായി ചിക്കൻ വാങ്ങിക്കില്ലായിരുന്നു.
കടായി.
വൻ നഷ്ടമായി ആ ഒരു കേസിൽ. പക്ഷെ ഫ്രൈഡ് റൈസ് പെട്ട സംഭവം. നമുക്ക് ബില്ലൊക്കെ എങ്ങനെ കിട്ടുന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്കൊന്ന് ഇറങ്ങാൻ വേണ്ടി. അപ്പം ബില്ലൊക്കെ എടുത്ത് കിടന്നുറങ്ങാൻ പോവാ. രാവിലെ പരിപാടി തുടങ്ങണം. തമാശ കളിച്ചിരിക്കാൻ നേരത്തെ ഇരിക്കുകയാണ്.
ഇത് ദിൽകുഷോണെന്ന് ഓർഡർ ചെയ്തു.
ദിൽക്കുഷ് നിൽക്കണ്ട, ദിൽക്കുഷിന്റെ കുറവ് ഐസ്ക്രീം എന്നിട്ട് പച്ചവെള്ളം കുടിച്ച് പോയി കിടന്നുറങ്ങാൻ നോക്ക്. അപ്പൊ ഓക്കെ, ഞങ്ങൾ ബില്ലൊക്കെ എടുത്ത് മുകളിൽ പോയി കിടന്നുറങ്ങാൻ നോക്കാം. ഓക്കെ, വാ.
ആർമി ഫ്രൈഡ് റൈസ്
അപ്പൊ വന്നേ
നോ thanks bro. ഇവിടെ അരക്കാനിരുന്നു, മാവരയ്ക്കാൻ.
കിച്ചണ്
Indian fried rice
super.
കടായി കടായി.
എന്റെ കിച്ചണ് തല്ലിക്കൊല്ലാണ്.
അല്ല, പറയണം
അവരെ മുഖത്ത് നോക്കിട്ടെ ഫ്രൈഡ് റൈസ് പക്ക, കടായില്ലേ കൊള്ളൂലാണ്.
പറയണം.
ഈ മംഗലാപുരത്ത് വന്നിട്ട് ഇവൻ തല്ലി വാങ്ങിച്ചു.
ഞാൻ കാസർഗോഡാണ്.
അങ്ങനെ പറയരുത്, നമ്മളാരെ മാനസികമായിട്ട് വിഷമിപ്പിക്കരുത് അല്ലേ?
അതല്ല, മാനസികമല്ല.
അല്ലേ കിച്ചു? ഏയ് കിച്ചു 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 കിച്ചു.
കടായി.
തല്ലായി കഴിച്ച് ഞാൻ പോണ, ഞാൻ പോണ, ഞാൻ പോണ. Bye bye. എത്രമേ?
ബില്ല് ആരടയ്ക്കും? മാവാട്ടാൻ നിൽക്കണോ അല്ലെങ്കിൽ ബില്ലടയ്ക്കണോ? കിച്ചണ് നമുക്ക് മാവാട്ടം നിർത്താനിവിടെ ഈ ഇത് വലിയ കൂടുതലൊന്നുമില്ല.
മാവാട്ടോ ബില്ലടിക്കുക. അവിടെ ഗുഡ്. മൂന്നാൾ കഴിച്ചിട്ട് 575 ആയുള്ളൂ.
അത്രയ്ക്ക് ആയുള്ളൂ, നിസ്സാരം.
അപ്പൊ വൈൻഡപ്പ് ചെയ്തിട്ട് പോ.
അപ്പൊ ചങ്കൾ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മംഗലാപുരത്താണ്. അപ്പൊ നാളെ കാലത്ത് പമൂസിന്റെ പരിപാടിയാണ്. അപ്പൊ ഞങ്ങളുടെ കോളേജ് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നേരം എടുത്തുള്ള ഭാഗങ്ങളാണ്. അപ്പൊ അതുവരെ വെയിറ്റ് ചെയ്യും. ഓക്കെ, അതുവരെ വെയിറ്റിംഗ് ആണ്.
Subscribe now your funniest YouTube channel Archangel.